T U one sixty bomber റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ആയുധമാണ്. അമേരിക്കയുടെ ബി ടു ബോംബറുകളെ പോലെ റഷ്യയുടെ ഒരു ബോംബറാണ് ഈ പറയുന്ന ടി യു വൺ സിക്സ്റ്റി. ഇത് വളരെ കാലം മുന്നേ ഇവർ നിർമ്മിച്ചെടുത്തതാണെങ്കിലും ഇപ്പോഴും അതിന്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. അതിന്റെ പുതിയ പരിഷ്കരിച്ച പതിപ്പുകൾ ഇറക്കാൻ റഷ്യ ഇപ്പോൾ തീരുമാനിച്ചിട്ടുമുണ്ട്. ടി യു വൺ സിക്സ്റ്റി എന്ന് പറയുന്നത് ഒരു സൂപ്പർസോണിക് വിമാനമാണ്. അമേരിക്കയുടെ ബി ടു ബോംബർ ഒരു സൂപ്പർസോണിക് വിമാനമല്ല. അത് ശബ്ദത്തിനേക്കാൾ താഴ്ന്ന വേഗത്തിൽ മാത്രമേ അതിന് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ടി യു വൺ സിക്സ്റ്റി എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ രണ്ടിരട്ടിയോളം വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു റഷ്യൻ വിമാനമാണ്. എന്നിരുന്നാലും റഷ്യയുടെ ഈ ടി യു വൺ സിക്സ്റ്റിക്ക് സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസ് വളരെ കുറവാണ്. അമേരിക്കയുടെ ബി ടു വിമാനത്തിന്റെ അത്ര സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസ് ഇല്ലാത്ത ഒരു വിമാനമാണ് ടി യു വൺ സിക്സ്റ്റി എന്ന് പറയുന്നത്. സ്റ്റെൽത്ത് ബോംബർ എന്ന് പറയുമ്പോൾ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ പറക്കാനുള്ളൊരു കഴിവ് അതിനുണ്ട്. എന്നാൽ ഈ പറയുന്ന റഷ്യയുടെ വിമാനത്തിന് അത്തരത്തിൽ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി കുറവാണ്. പക്ഷേ അതിന് വളരെ വേഗത്തിൽ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. ഈ ടി യു വൺ സിക്സ്റ്റി വളരെ ദൂരത്ത് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി ലംഘിക്കാതെ തന്നെ വളരെ അകലെ നിന്നും ഒരു ആക്രമണം നടത്താൻ ശേഷിയുള്ള ഒരു വിമാനമാണ് ടി യു വൺ സിക്സ്റ്റി. എന്നാൽ ബി ടു ബോംബർ എന്ന് പറയുന്നത് ഈ പറയുന്ന രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ആക്രമിക്കേണ്ട ലക്ഷ്യങ്ങളുടെ നേരെ മുകളിൽ നിന്ന് ബോംബുകൾ വർഷിക്കാൻ സാധിക്കുന്ന ഒരു വിമാനമാണ്. അതിന് കാരണം അതിന് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ പറക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ ടി യു വൺ സിക്സ്റ്റിക്ക് ബി ടുവിനെ പോലെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ റഡാറിൽ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ ഉള്ളിൽ കയറിയ ഒരു ആക്രമണം എന്ന് പറയുന്നത് അതിന് കുറച്ച് ദുഷ്കരമായിരിക്കും. ഈ ടി യു വൺ സിക്സ്റ്റി മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇതുവരെ റഷ്യ കൊടുത്തിട്ടില്ല. ടി യു വൺ സിക്സ്റ്റി സാധാരണ മിസൈൽ ട്രക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ ധാരാളം മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധാരാളം മിസൈലുകൾ വഹിച്ചുകൊണ്ട് വളരെ അകലത്ത് നിന്ന് ശത്രു രാജ്യങ്ങളുടെ ഉള്ളിലേക്ക് ആക്രമണം നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ചൈനയ്ക്ക് എച്ച് സിക്സ് എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ഈ എച്ച് സിക്സിനും ഏകദേശം ഇതുപോലെയുള്ള കാപ്പബിലിറ്റി ഉണ്ട്. അവർ എച്ച് ട്വന്റി എന്ന് പറയുന്ന ഒരു സ്റ്റെൽത്ത് ബോംബർ വിമാനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ആ വിമാനം അമേരിക്കയുടെ ബി ടു ബോംബറിനോടൊപ്പം കിടപിടിക്കാൻ ശേഷിയുള്ളതാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. India T U one sixty പോലുള്ള ഒരു വിമാനം വാങ്ങുകയാണെങ്കിൽ അത് തീർച്ചയായും ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു ഭീഷണിയാണ്. ഇന്ത്യ ഈ ടി യു വൺ സിക്സ്റ്റി വാങ്ങുകയാണെങ്കിൽ ചൈനയേക്കാൾ പാകിസ്ഥാനായിരിക്കും ഭയപ്പെടുക. കാര്യം ചൈനയ്ക്ക് വളരെ അത്യാധുനികമായ പല ആയുധങ്ങളുമുണ്ട്. അതിന്റെ ക്വാളിറ്റിയുടെ കാര്യമൊക്കെ നമുക്ക് സംശയിക്കാവുന്നതാണെങ്കിലും അവർക്ക് പലതരത്തിലുള്ള ആയുധങ്ങളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ പാകിസ്ഥാന്റെ കാര്യം അങ്ങനെയല്ല. പാകിസ്ഥാന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള അത്യന്താധുനിക ആയുധങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. ഉള്ള ആയുധങ്ങളാണെങ്കിൽ അത് ചൈന നൽകുന്നതുമാണ്. ഒന്ന് നോക്കിയാൽ ചൈനയ്ക്ക് ഇത്തരത്തിൽ ഇന്ത്യയുടെ കാപ്പബിലിറ്റികൾ വർദ്ധിക്കുന്നത്, സൈനികമായിട്ടുള്ള കഴിവുകൾ വർദ്ധിക്കുന്നത് ചില തരത്തിൽ ഗുണം ചെയ്യും. കാര്യം പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ധാരാളം ആയുധങ്ങൾ വാങ്ങാൻ ഇത് കാരണമാകും. പാകിസ്ഥാന് കടം കൊടുക്കാനും ഒരുപക്ഷെ ചൈന തയ്യാറാകും. പകരം പാകിസ്ഥാന്റെ പല ഭാഗങ്ങളും ചൈനയ്ക്ക് എഴുതി കൊടുക്കേണ്ടി വരും എന്ന് മാത്രം.